സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. നന്ദന്റെ ഉള്ളിൽ പകയെരിഞ്ഞു. ഐസിയുവിന് മുമ്പിൽ ഒരു ഭ്രാന്തനെ പോലെ അവനിരുന്നു. ഡോക്ടർ വന്ന് സുമക്ക് ബോധം തെളിഞ്ഞെന്ന് പറഞ്ഞപ്പോഴാണ് അവന് കുറച്ചെങ്കിലും ആശ്വാസം തോന്നിയത്. അവൻ ഡോക്ടർ അനുഭാവത്തോട് അവരെ കയറി കണ്ടു. കയ്യും കാലും ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് മുഖത്തെല്ലാം മുറിവുമായി കിടക്കുന്ന സുമയെ കണ്ട് നന്ദന്റെ കണ്ണു നിറഞ്ഞു. അവനെന്നും അച്ഛനേക്കാൾ പ്രിയം അവന്റെ അമ്മയോട് തന്നെയായിരുന്നു. അവിടെ ഈ അവസ്ഥക്ക് സത്യയും ശിവയുമാണ് കാരണം ഓർത്തപ്പോൾ തന്നെ അവൻ അവരോടുണ്ടായിരുന്ന പകയും അളവ് കൂടി. അവരുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ തലയിലൊന്ന് തഴുകിയിട്ട് വേഗം തന്നെ അവൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇല്ല സത്യദേവ്, എൻ്റെ അമ്മയെ ഈ ഗതിയിലാക്കി നിന്നെ ഞാൻ വെറുതെ വിടില്ല. നിന്റെ ജീവനിപ്പോ ആ ശിവയിലല്ലേ ഇരിക്കുന്നത്? എൻ്റെ അമ്മയെ എങ്ങനെ ഐസിയുവിൽ കിടത്തി നീ എന്നെ വേദനിപ്പിച്ചു പോ, അതേ അളവിൽ നിന്റെ ശിവാനിയെ ഇതേ ഐസിയുവിൽ കിടത്തി ഇപ്പൊ ഞാൻ നിന്ന അതേ അവസ്ഥയിൽ നിന്നെ ഞാൻ കൊണ്ടെത്തിച്ചിരിക്കും. ഇത് ഞാൻ എൻ്റെ അമ്മക്ക് കൊടുക്കുന്ന വാക്കാണ് സത്യദേവ്, കാത്തിരുന്നോ നീ? പകയോടവൻ മനസ്സിൽ മുരുണ്ടു. പാർത്ഥന്റെ മനസ്സിലും പകയെരിഞ്ഞു. അയാൾക്കും ഭാര്യയെ ജീവനായിരുന്നു. അച്ഛനും മോനും പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വീട്ടിലേക്കുള്ള ഇടവഴിയിലൂടെ നടക്കുമ്പോഴാണ് അവിടെയുള്ള റോഡിനോരത്തായി ബൈക്ക് ഒതുക്കി വെച്ച് അതിൽ കയറിയിരിക്കുന്ന കിരൺ അഞ്ജു കണ്ടത്. അവനെ കണ്ടതും സന്തോഷത്തോടെ അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഒന്ന് പതിയെ വാൻ അഞ്ജു. അവളുടെ ഓട്ടം കണ്ട് കിരൺ ശാസനോട് പറഞ്ഞു. എത്ര നാളായി മനുഷ്യൻ നിങ്ങളൊന്ന് കണ്ടിട്ട്, അതെങ്ങനെയാ നമ്മളിന്നിപ്പോ വേണ്ടല്ലോ. അവൾ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചെറുതായെന്ന് പുഞ്ചിരിച്ചു. ആര് പറഞ്ഞു വേണ്ടെന്ന്? അതുകൊണ്ടല്ലേ എൻ്റെ കൊച്ചിനെ കാണാൻ ചേട്ടൻ ഓടിങ്ങ് വന്നത്. എന്നിട്ട് മുഖം വീർപ്പിച്ച് നിൽക്കുന്നവളെ കണ്ട് പോക്കറ്റിൽ നിന്നും ഒരു ഡയറി മിൽക്ക് എടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടി. അത് കണ്ട് പിണക്കം മറന്ന സന്തോഷത്തോടെ അവളത് വാങ്ങി. നീ വാ, നമുക്ക് റൗണ്ട് അടിച്ചിട്ട് വരാം. അയ്യോ വേണ്ട, അമ്മ പറഞ്ഞാൽ ശരിയാവില്ല. നീ ഇങ്ങനെ കിടന്ന് പിടക്കാതെ പെണ്ണേ, നിന്റെ അമ്മ കണ്ട ഞാൻ അന്തസ്സായി വന്ന് പെണ്ണ് ചോദിച്ചോളാം. മാളിയേക്കൽ തറവാടിലേക്ക് നിന്നെ വിടാൻ നിന്റെ അമ്മക്ക് എന്തായാലും എതിരഭിപ്രായമൊന്നും കാണില്ല. കിരൺ അവളോട് പറഞ്ഞതും അവളുടെ മുഖമൊന്നും മങ്ങി. അതാ എൻ്റെ പേടി, മാളിയേക്കൽ പോലൊരു വലിയ വീട്ടിലേക്ക് എന്നെ അയക്കാൻ നമുക്ക് ഭയം തോന്നും. ശരിക്കും അവിടേക്ക് വരാനുള്ള യോഗ്യത ഒന്നും എനിക്കില്ല. നിന്റെ യോഗ്യത എന്നത് എൻ്റെ പ്രണയമാണ്. അതിൽ നിനക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാത്രം നിന്റെ യോഗ്യതയ്ക്ക് കുറവൊന്നും നീ കരുതിയാൽ മതി. പിന്നെ നിന്റെ അമ്മയുടെ കാര്യം, നിന്റെ അമ്മ മായയ്ക്ക് എൻ്റെ വീട്ടുകാരൻ നന്നായി തന്നെ അറിയാം. പണ്ട് നിന്റെ അച്ഛനും അമ്മയും ഈ നാട്ടിലേക്ക് വന്ന സമയത്ത് അവരെ സ്വന്തം മക്കളെ പോലെ കണ്ടൊരുപാട് സഹായിച്ചിട്ടുണ്ട് എൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയും. അതൊന്നും നിനക്കറിയാൻ വഴിയില്ല. അതുകൊണ്ട് അതോർത്ത് എൻ്റെ മോള് പേടിക്കണ്ട. കിരൺ പറഞ്ഞു നിർത്തിയതും അവളവൻ അത്ഭുതത്തോടെ നോക്കി. ഏ, ഇതിനിടയ്ക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു, എന്നിട്ടിതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാനും ഈ അടുത്താ ഇതറിഞ്ഞത്. അത് നന്നായി, അപ്പൊ ഇനി ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ടല്ലേ? അഞ്ചല്പം പ്രതീക്ഷയോടെ പറഞ്ഞു.
നീ അതൊക്കെ വിട്, എന്നിട്ട് ഇത് പറ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഓണമാ വരാൻ പോകുന്നത്. വെക്കേഷൻ എന്താ നിന്റെ പ്ലാന്? അത് പറയാനാ ഞാൻ ഏട്ടൻ കാണുമെന്ന് കരുതിയത്. ഈ ഓണത്തിന് ഞാനും അമ്മയും കൂടി അച്ഛൻ്റെ തറവാട്ടിലേക്ക് പോവുക. അത് നിങ്ങളോട് അവർക്ക് പിണക്കല്ലേ? അതൊക്കെ മാറി. ഈ പാപ്പച്ചനെ ഞങ്ങളെയൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് ദാസം വലിച്ചൻ പറഞ്ഞു. ഉം എന്നാ പിന്നെ പോയി അച്ഛൻ്റെ നാടും തറവാടൊക്കെ കണ്ട് അടിച്ച് പൊളിച്ചിട്ട് വാ. നിന്റെ അച്ഛൻ്റെ തറവാട് അത്ര മോശമൊന്നുമല്ല. ആ നാട്ടിൽ അത്യാവശ്യം പേര് കേട്ട തറവാട്ടിലൊന്നാണത്. ഞാനും വേറെ കേട്ടിട്ടുണ്ട്. ആണോ? എനിക്ക് തറവാടിനെ കുറിച്ച് അമ്മയും വല്യച്ഛനും പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് പോകുമ്പോ കാണാലോ. ആയിക്കോട്ടെ. അല്ല, നിനക്ക് ഇന്ന് കഴിക്കാൻ എന്താ വേണ്ടത്? എനിക്ക് ചൂട് അരിപ്പുട്ടും ബീഫ് റോസ്റ്റും വാങ്ങി തന്നാ മതി. ഒരു ഇളിയോട് അഞ്ചു പറഞ്ഞതും കിരണൊന്ന് പുഞ്ചിരിച്ചു. എന്നാ പിന്നെ നോക്കി നിൽക്കാതെ വന്ന് വണ്ടി കയറടി. കേൾക്കേണ്ട താമസം അവൾ ബൈക്കിന് പിന്നിൽ വലിഞ്ഞു കയറിയിരുന്നു. ആ വണ്ടി പോട്ടെ. അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് ചിരിയോടെ അവൻ അവിടെ അടുത്തുള്ള ചായക്കടയിലേക്ക് വണ്ടി തിരിച്ചു. ചെറിയ കടയാണെങ്കിലും അവിടെ രാവിലെയും വൈകുന്നേരം ഫുഡ് കിട്ടും. ആ കടയിലെ മെയിൻ വിഭവമാണ് പുട്ടും ബീഫും. അവരാ കടയിൽ കയറി ഫുഡ് കഴിച്ചു. അതിനിടയിൽ ഇരുവരും പരസ്പരം ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഫുഡിന്റെ കാശ് കൊടുത്തിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി. ഇതേ റോഡിലൂടെ കാർ ഡ്രൈവ് ചെയ്ത് പോവുകയായിരുന്നു ലിയ. പെട്ടെന്ന് കടയിൽ നിന്നും ഇറങ്ങി വരുന്ന കിരണിനെയും മഞ്ജുവിനെയും ഒരുമിച്ച് കണ്ട ലിയ പെട്ടെന്ന് തന്റെ കാർ ഒരു സൈഡിലേക്ക് ഒതുക്കി. കാറിന്റെ സൈഡ് മിററിലൂടെ ലിയ അവരെ ശ്രദ്ധിച്ചു. അഞ്ജുവിനെ അവൾ ആദ്യമായി അന്നായിരുന്നു കാണുന്നത്. ചുരിദാറാണ് അഞ്ജുവിന്റെ വേഷം. അരയോളമുള്ള ചുരുളും മുടിയും അത്യാവശ്യം വണ്ണവും അതിനൊത്ത നീളവും വെളുത്ത മുഖത്തിന് മാറ്റേകുന്ന നല്ല കടുക്കറുപ്പ് മിഴിയും പുരികവും എല്ലാം കൊണ്ടും അവളെ കാണാൻ വളരെ സുന്ദരിയായിരുന്നു. ലിയക്ക് അവളോട് കുശുമ്പ് തോന്നി. കിരണിന്റെ കൂടെയുള്ളത് അഞ്ജു തന്നെയാണെന്ന് അവൾ ഉറപ്പിച്ചു. ഇരുവരുടെയും മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന സന്തോഷവും അവരുടെ കളിച്ചിരിയുമെല്ലാം ലിയയിൽ ദേഷ്യം നിറച്ചു. ഈ സമയം കിരൺ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അഞ്ചവന്റെ പിന്നിലായി ഇരുന്നതും അവൻ വണ്ടി വേഗത്തിൽ മുൻപോട്ടെടുത്തു. ഇത് കണ്ട് ലിയയും കാർ തിരിച്ച് അവർക്ക് പുറകെ ഡിസ്റ്റൻസ് ഇട്ട് അവരവൻ ഫോളോ ചെയ്തു. അഞ്ചു ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അത് കണ്ട് ലിയയുടെ നിയന്ത്രണം വിട്ടു. അവൾ ആരുമില്ലാത്തൊരു വെട്ട് റോഡിലെത്തിയപ്പോൾ കാറിന്റെ സ്പീഡ് കൂട്ടി. കിരണിന്റെ ബൈക്കിന് പിന്നിൽ അവൾ ശക്തിയിൽ കൊണ്ടിടിച്ചു. ആ സമയം ലിയയിൽ അവരോടുള്ള കുശുമ്പും പകയുമായിരുന്നു നിറഞ്ഞു നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ ലിയ മുന്നോട്ടാഞ്ഞെങ്കിലും സീറ്റ് ബെൽറ്റ് ഉള്ളത് കൊണ്ട് അവൾക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. എന്നാൽ ഇതേ സമയം വണ്ടി മറിഞ്ഞ് അഞ്ച് റോഡിലേക്ക് തെറിച്ചു വീണു. കിരൺ പുല്ലിന് മുകളിലേക്ക് തെറിച്ചു വീണു. കിരൺ വീണയിടത്തും പതിയെ എഴുന്നേറ്റു. അവനധികം പരിക്കുകളൊന്നും പറ്റിയില്ല. എന്നാൽ ഇതേ സമയം റോഡിലേക്ക് വീണ അഞ്ജുവിന്റെ തല നിലത്തിടിച്ച് പൊട്ടിയിരുന്നു. അഞ്ജുവിന് ചുറ്റും രക്തം താളം കെട്ടി. അവളുടെ ബോധം നശിച്ചിരുന്നു. അഞ്ജുവിന്റെ കിടപ്പ് കണ്ട് കിരണിന്റെ ഉള്ളൊന്ന് ആളി. അവൻ അവൾക്കടുത്തേക്ക് പാഞ്ഞു ചെന്നു. അഞ്ജുട്ടി! ഇതേ സമയം അവന്റെ അവസ്ഥ കണ്ട് ലിയക്ക് ഒത്തിരി സന്തോഷം തോന്നി. ലിയ വന്ന വഴിയെ തന്നെ കാർ തിരിച്ച് വീട്ടിലേക്കുള്ള വഴിയെ പാഞ്ഞു. അഞ്ജുവിന്റെ രക്തം വാർന്നുള്ള കിടപ്പും കിരണിന്റെ മുഖത്ത് കണ്ട സങ്കടവും ഓർത്ത് അവൾ ആർത്ത് ചിരിച്ചുകൊണ്ട് വണ്ടി സ്പീഡിൽ ഓടിച്ചു. കുറച്ച് മുൻപോട്ട് പോയതും അവളെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു മിനി ലോറി ചീറി വന്ന് അവളുടെ കാറിനിടിച്ച് തെറിപ്പിച്ചു. കാറിന്റെ ഫ്രണ്ടിലെ ചില്ല് പൊട്ടി തെറിച്ച് അവളുടെ മുഖത്തേക്ക് കുത്തിക്കേറി.
കാലി സൈഡിലെ ഡോറിൽ തട്ടി മുറിഞ്ഞ് രക്തമൊഴുകി. അവളുടെ കൈയും നെഞ്ചിന്റെ ഭാഗവും എല്ലാം മുറിഞ്ഞു. ആളുകൾ അവൾക്ക് ചുറ്റും കൂടി. ലിയ ഇടിച്ച വണ്ടി അപ്പോൾ തന്നെ നിർത്താതെ പോയിരുന്നു. കുറെ ദൂരം ചെന്നതും അയാൾ ഫോണെടുത്ത് ബോസ് എന്ന നമ്പറിൽ കോൾ ചെയ്തു. കോൾ ചെയ്യുമ്പോഴും അയാൾ നന്നായി തന്നെ വിറക്കുന്നുണ്ടായിരുന്നു. പാറ സ്റ്റാലിൻ. മറുവശത്തും കേട്ട ഗാംഭീര്യമേറിയ സ്വരത്തിൽ അയാളൊന്ന് വെട്ടിവിറച്ചു. സാറ് പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്, ഡ്രൈവർ പേടിയോടെ പറഞ്ഞു. ഗുഡ്. അഞ്ജുവിനെയും കിരണിനെയും ഹോസ്പിറ്റലിലെത്തിക്കാൻ ആളെ ഏർപ്പാട് ചെയ്തോ? വിട്ടു സർ. അതിന് മറുപടിയായി അവനൊന്ന് അമർത്തി മൂടി. സാർ. ഡ്രൈവർ അവനെ പേടിയോടെ വിളിച്ചു. ഇനി എന്താ? അവന്റെ ശബ്ദത്തിൽ ചെറുതായി ദേഷ്യം കലർന്നെന്ന് തോന്നിയപ്പോൾ ഡ്രൈവറുടെ തൊണ്ട വരണ്ടു. ആ അത് കാശ്. അയാൾ അല്പം മടിയോടെയും അതിലേറെ ഭയത്തോടെയും ഒരുവിധം ചോദിച്ചു. സത്യദേവിന് ഒരു വാക്കിയുള്ളൂ, പറഞ്ഞ പണം നിന്റെ അക്കൗണ്ടിൽ വന്നിരിക്കും. പറയുന്നതിനോടൊപ്പം തന്നെ ആ കോള് കട്ടായിരുന്നു. ഇതേസമയം സത്യയുടെ മിഴികളിൽ പുച്ഛം നിറഞ്ഞു. എൻ്റെ കൂടെ നിൽക്കുന്നവരെ തൊട്ടാൽ കൊന്നുകളയും ഞാൻ, അതിനി ആരായാലും. ലിയ വേണുനാഥ്, ഇത് നിനക്കുള്ള എൻ്റെ മുന്നറിയിപ്പാണ്. ഇനി ഒരിക്കൽ കൂടി എൻ്റെ കൂടെയുള്ള ഒരാളിൽ കൈവെക്കാൻ നിനക്ക് ധൈര്യമുണ്ടാകരുത്. സത്യദേവ് എന്ന സൈക്കോയുടെ സംരക്ഷണ വലയത്തിനുള്ളിലുള്ള ഒരു ഈച്ചക്കുഞ്ഞിനെ പോലും മറ്റൊരാൾക്കും തൊടാനാവില്ല. അവൻ്റെ കൂടെ നിൽക്കുന്നവരെ അവർ പോലും അറിയാതെ സത്യ സംരക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഓരോ ചലനവും ചുറ്റുപാടുകളും അവരെക്കാൾ മുമ്പേ സത്യം മനസ്സിലാക്കിയിരുന്നു. അവർക്കരികിലേക്ക് പാഞ്ഞെടുക്കുന്ന അപകടങ്ങളെയെല്ലാം അവൻ നിസാരമായി തുടച്ചു മാറ്റും. ഇതൊന്നും അറിയാതെ തന്നെ അവർ സത്യക്കായി സ്വയം ജീവൻ കളയാനും മടിക്കാറില്ല. കിരൺ ഹൃദയം നിലച്ചവനെ പോലെ അഞ്ജുവിനരികിലേക്ക് ഓടിച്ചെന്നു. അവൻ അവൾക്ക് മുമ്പിലേക്ക് ഇരുന്നു എന്ന് പറയുന്നതിനേക്കാൾ വീണെന്ന് പറയുന്നതാകും ശരി. കിരൺ അവളുടെ തലയെടുത്ത് തന്നെ മടിയിലേക്ക് വെച്ചു. നെറ്റിയിൽ അത്യാവശ്യം വലിയ മുറിവ് തന്നെയുണ്ട്. അതിൽ നിന്ന് നിൽക്കാതെ രക്തമൊഴുകുന്നത് കണ്ട് കിരൺ നിമിഷം പകച്ചുപോയി. അവൾക്ക് ബോധമില്ലെന്ന് കൂടി കണ്ടതും കിരണിലെ ഭയത്തിന്റെ അളവ് കൂടി. അഞ്ചുട്ടി മോളെ എഴുന്നേൽക്ക്, കണ്ണ് തുറക്കു ബാബേ, ഏട്ടൻ നോക്കടാ. അവൻ കരഞ്ഞുകൊണ്ട് അവളെ വിളിച്ചതും അവന് മുൻപിലേക്ക് ഒരു ജീപ്പ് പാഞ്ഞു വന്നു. അതിൽ നിന്നും കുറച്ചു പേര് വേഗം അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. സാർ, എന്താ പറ്റിയത്? ആക്സിഡന്റ് ആണോ? ആ കുട്ടിയുടെ തലേന്ന് ബ്ലഡ് നന്നായി പോകുന്നുണ്ട്, വേഗം വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. അതിലൊരാൾ കിരണിനോട് പറഞ്ഞതും മറുത്തൊന്നും ചിന്തിക്കാതെ അവൻ അഞ്ജുവിനെയും കോരിയെടുത്ത് അവിടെ കൂടെ ജീപ്പിലേക്ക് കയറി. അതിലൊരാൾ കിരണിന്റെ ബൈക്ക് എടുത്തുകൊണ്ട് അവിടെ പിറകെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. രാവിലെ ഉണർന്നതും ശിവക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇവിടെ നിന്ന് തിരികെ മാൻഷനിലേക്ക് പോകുന്ന കാര്യം ഓർത്തപ്പോൾ തന്നെ അവളുടെ കണ്ണു നിറഞ്ഞു. അപ്പോഴാണ് സത്യ അവിടേക്ക് വന്നത്. ആരും ടൈമില്ല, വേഗം റെഡിയായി വാ, നമുക്ക് പോകാനുള്ളതാ. പതിവ് ഗൗരവത്തോടെ പറയുന്നവനെ അവൾ ഒരു നിമിഷം അമ്പരപ്പോടെ നോക്കി. ഇന്നലെ അവന്റെ മുഖത്തുണ്ടായിരുന്ന കുറുമ്പോ ചിരിയോ ഒന്നും തന്നെ അവനിലപ്പോൾ ഉണ്ടായിരുന്നില്ല. മുമ്പ് അവൻ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് ഇപ്പോഴും അവൻ അവളോട് പെരുമാറിയത്. അവനിൽ വന്നു പോകുന്ന സ്വഭാവ മാറ്റങ്ങൾ അവളെ ഒരു നിമിഷം ആശയക്കുഴപ്പത്തിലാക്കി. പാറു, ഞാൻ പറഞ്ഞ നീ കേട്ടില്ലേ? കുറച്ച് കടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു.
വലിയ താല്പര്യമില്ലാതൊന്ന് മൂളിയിട്ട് അവൾ അരമാരയിൽ നിന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ട് ഫ്രഷ് ആകാനായി ബാത്റൂമിലേക്ക് കയറി. അവൾ പോകുന്നത് കണ്ട് സത്യയും വേഗം ഡ്രസ്സ് മാറ്റി റെഡിയായി. ശിവ കുളിച്ച് വന്നതും സത്യ തന്റെ പതിവ് പോലെ അവൾ ഒരുക്കിയിറക്കി. ഫുഡ് നമുക്ക് പോകുന്ന വഴി കഴിക്കാം. നീ ഇന്നിനി കോളേജിൽ പോകുന്നുണ്ടോ? അവൾ ഒരുക്കി കഴിഞ്ഞ് സത്യ അവളോട് ചോദിച്ചു. പോണം. ഇന്നലെ ലീവാക്കിയില്ലേ, ഇപ്പൊ തന്നെ ഒത്തിരി നോട്ട് എഴുതി എടുക്കാനുണ്ടാകും. ശരി, എങ്കിൽ ഞാൻ സ്റ്റീഫനോട് വിളിച്ച് പറഞ്ഞേക്കാം. പതിവ് പോലെ അവൻ തന്നെ നിന്നെ കൊണ്ടാക്കിക്കോളും. അതിനും അവളൊന്ന് മൂളി കൊടുത്തു. പാറു, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? അവളുടെ മുഖത്തെ വിഷമം കണ്ട് അവൻ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഓ ഓ ഒന്നുമില്ല, അവൾ അവനിൽ നിന്ന് മുഖം വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. പാറു, എന്നോട് നീ കള്ളം പറയാൻ ശ്രമിക്കരുത്. അതിന് നിനക്കെന്നല്ല ഒരുത്തനും കഴിയില്ല. അതുകൊണ്ട് നീ കാര്യം പറ. അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ കാര്യം തിരക്കി. അത് ഇന്നൊരു ദിവസം കൂടി ഞാനിവിടെ നിന്നോട്ടെ. മടിച്ച് മടിച്ചാണെങ്കിലും അവൾ മനസ്സിലുള്ളത് അതുപോലെ അവനോട് ചോദിച്ചു. എന്തിന്? അവൻ മനസ്സിലാകാതെ നെറ്റിച്ചു വിളിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അത് അവന്റെ ചോദ്യത്തിൽ എന്ത് പറയണമെന്ന് അറിയാതെ അവൾ പെട്ടെന്ന് പതറി. കിടന്ന് വിൽക്കാതെ കാര്യം പറ പാറു. അവൻ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചതും പെട്ടെന്ന് അവൾ നിന്ന് കരയാൻ തുടങ്ങി. പെട്ടെന്ന് അവളുടെ കരച്ചിൽ കണ്ട് അവന് വിറിഞ്ഞു കീറി. എന്തിനാണ് കിടന്ന് മോങ്ങുന്നത്? അവളുടെ കരച്ചിൽ കണ്ട് അവന് ദേഷ്യത്തോട് അവൾക്ക് നേരെ അലറി. അവന്റെ ദേഷ്യം കൂടി കണ്ടതും അവളുടെ കരച്ചിലിന്റെ ആകണം അത് കണ്ട് സത്യ തലമുടിയിലൊന്ന് സ്വയം കൊരുത്തു വലിച്ചുകൊണ്ട് അവളെ നോക്കി. ദേഷ്യമൊന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി. കരയാതെ കാര്യം പറ പാറു. ശബ്ദത്തിൽ കുറച്ച് മായം വരുത്തി അവൻ ചോദിച്ചു. ഇവിടെ നിൽക്കുമ്പോൾ അച്ഛനമ്മയും ഏട്ടനൊക്കെ കൂടുതലുള്ളതുപോലെ തോന്നുന്നു. ഇവിടെ വിട്ട് പോകാൻ മനസ്സ് അനുവദിക്കുന്നില്ല ഏട്ടാ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ നിറഞ്ഞൊഴുകിയ മിഴികൾ തന്റെ പെരുവിരലാൽ തുടച്ചു കൊടുത്തു. ഇതിനാണോ ഇങ്ങനെ കിടന്ന് കരഞ്ഞത്? അവധി കിട്ടുമ്പോൾ നമുക്ക് ഇനിയും ഇവിടേക്ക് വരാം. ഇപ്പൊ നമുക്ക് തിരിച്ചു പോണം പാറു. അവനവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ സമ്മതമെന്നോണം മൂളി. ഇനി വെറുതെ കിടന്ന് കരയരുത്, എനിക്കത് തീരെ ഇഷ്ടമല്ല. ഇപ്പൊ നമുക്ക് ഇറങ്ങാം. അവൻ അവളിൽ നിന്നും അകന്ന് മാറിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും ഏട്ടൻ്റെ അസ്ഥിത്തറയിൽ വിളക്ക് വെച്ചിട്ട് വന്നോട്ടെ. അവൾ അവനോട് അനുവാദം ചോദിച്ചു. അവളുടെ മുഖം കണ്ടിട്ട് അവനെതിരെ പറയാൻ തോന്നിയില്ല. അവൾ എന്തിനാണ് അവിടെ വിളക്ക് വെക്കുന്നതെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും ചോദിക്കാൻ അവനെന്തോ മടി തോന്നി. ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ അവൻ അറിയില്ലായിരുന്നു. ദേവേട്ടാ, ഞാൻ വിളക്ക് വെച്ചോട്ടെ? നീ എന്തെങ്കിലും ചെയ്തിട്ട് വാ. പാറു വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ അവൻ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. അത് കേട്ട് അവൾ ചുണ്ട് കൂർപ്പിച്ചു. അത് കണ്ടവൻ കുറുമ്പോടെ ആ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചു. പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ അവളൊന്ന് ഞെട്ടിപ്പോയി. വേഗം പോയിട്ട് വാ, അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും അവൾ യാന്ത്രികമായി തലയാട്ടിയിട്ട് അകത്തേക്ക് നടന്നുപോയി. അവൾ പോയെന്ന് ഉറപ്പായപ്പോൾ സത്യ ഫോണെടുത്ത് ആർക്കോ കോൾ ചെയ്തു. കിരണിനും മഞ്ജുവിനും കുഴപ്പം വല്ലതുണ്ടോ? മറുപുറത്ത് കോള് കണക്റ്റ് ആയതും സത്യ ഗൗരവത്തോടെ ചോദിച്ചു. ഇല്ല സർ, അവർ ഓക്കെയാണ്. അയാളല്പം ബഹുമാനത്തോടെയും ഭയത്തോടെയും മറുപടി പറഞ്ഞു.
അവർ ഹോസ്പിറ്റലിൽ വിടും വരെ നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവണം. ശരി സർ. സത്യ കോള് കട്ട് ചെയ്ത് എന്നിട്ട് അവൻ മുറ്റത്തേക്ക് ഇറങ്ങി. അവിടെ അസിത്തറയിൽ വിളക്ക് വെക്കുന്ന ശിവയെ ഒന്ന് നോക്കി. അവൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അഞ്ജുവിനെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് തകർന്ന മനസ്സോടെ കിരൺ ഹോസ്പിറ്റലിനുള്ളിലേക്ക് ഓടി. അഞ്ജു, കണ്ണു തുറക്കടാ. ഇടർച്ചയോടെ അവൻ അവളെ വിളിച്ചു. അഞ്ജു ബോധമില്ലാതെ വാടി താമരമട്ടുപോലെ അവന്റെ കൈകളിൽ തളർന്നു കിടന്നു. അവൾ അങ്ങനെ തന്നെ കാണെ തന്റെ ജീവൻ പോകും പോലെ തോന്നി അവന്. അഞ്ജുവിനെ കാഷ്വാലിറ്റിക്കകത്തേക്ക് കൊണ്ടുപോയി. കിരണാകെ തകർന്നവനെ പോലെ അവിടെ ഇരുന്ന ചെയറിലേക്ക് തളർന്നിരുന്നു. ഇതേസമയം കിരണിനെയും അഞ്ജുവിനെയും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സഹായിച്ചതിൽ ഒരാൾ ഫോണെടുത്ത് ബോസ് എന്ന നമ്പറിൽ കോൾ ചെയ്തു. പേഷ്യന്റ് ബെഡിൽ കിടക്കുന്ന അഞ്ജുവിനെ കണ്ട് അന്ന് കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടിക്ക് നിന്ന മായ കരഞ്ഞുകൊണ്ട് അവൾക്ക് അടുത്തേക്ക് ഓടി. മോളെ, ഈശ്വര, എന്തെന്റെ കുട്ടിക്ക് പറ്റിയത്? മോളെ, അമ്മ നോക്കടി. മായ കരഞ്ഞുകൊണ്ട് അവളെ തട്ടി പിടിച്ചു. കൂടെ ഉണ്ടായിരുന്നതിൽ ചില സിസ്റ്റർമാർ മായയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുവരുന്നു. ഡോക്ടർ വന്ന് അവളെ ചെക്ക് ചെയ്തു. മുറിവിന് സ്റ്റിച്ചിടാനും അത് കഴിഞ്ഞ് അവൾക്ക് ഡ്രിപ്പ് ഇടാനും ഡോക്ടർ നേഴ്സുമാർക്ക് നിർദ്ദേശം കൊടുത്തു. അഞ്ജിതയുടെ കൂടെ വന്നതാരാ? മായയുടെ കൂട്ടുകാരിയായിരുന്ന നിധ സിസ്റ്റർ പുറത്തേക്ക് വന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഞാനാ സിസ്റ്റർ. കിരൺ വേഗം അവർക്കടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. ആ, ആൾക്ക് കുഴപ്പമൊന്നുമില്ല, നെറ്റിയിൽ ചെറിയൊരു മുറിവേ ഉള്ളൂ. പിന്നെ പേടിച്ച് ബോധം പോയതാ. പിന്നെ തന്നെ മായ സിസ്റ്റർ അന്വേഷിച്ചു. സിസ്റ്ററിന്റെ മകളാണ് നിങ്ങളിവിടെ കൊണ്ടുവന്ന അഞ്ജു. വഴിയിൽ വെച്ച് ആക്സിഡന്റായ അഞ്ജുവിനോട് സഹതാപം തോന്നി ഹോസ്പിറ്റലിൽ എത്തിച്ച അപരിചിതനാണ് കിരൺ എന്നാണ് അവർ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരവനെ അടിമുടി ഒന്ന് സ്കാൻ ചെയ്തു. അവന്റെ കയ്യിലും മറ്റുമുള്ള ചെറിയ മുറിവും ഡ്രസ്സിൽ അഴുക്കും കണ്ട് നിധിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അഞ്ജുവിന് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോഴായിരുന്നു കിരണിന് തന്റെ ശ്വാസം തന്നെ നേരെ വീണത്. എനിക്ക് അഞ്ജുവിനൊന്ന് കാണാൻ പറ്റുമോ സിസ്റ്റർ? കിരൺ ദയനീയമായി അവരോട് ചോദിച്ചു. ഞാൻ ഡോക്ടറോടൊന്ന് ചോദിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞ് നിധി അകത്തേക്ക് തന്നെ പോയതും കിരൺ വീണ്ടും ആ ചെയറിൽ പോയിരുന്നു. അഞ്ജുവിനെ നേരിൽ കാണുന്നത് വരെ തനിക്ക് സ്വസ്ഥത കിട്ടില്ലെന്ന് അവന് മനസ്സിലായി. ഓരോ നിമിഷവും അവനവളൊന്ന് കാണാനായി അക്ഷമയോടെ കാത്തിരുന്നു. ഒരു അരമണിക്കൂറിൽ തന്നെ അഞ്ജുവിനെ നെറ്റിയിലെ മുറിവിൽ മൂന്ന് സ്റ്റിച്ചിട്ടു. അത് കഴിഞ്ഞ് അവൾക്ക് ഡ്രിപ്പും ഇട്ട് കിടത്തി. അഞ്ജു കണ്ണ് പതിയെ തുറന്നതും കരഞ്ഞു വെറുത്ത മുഖവുമായി മുൻപിലിരിക്കുന്ന മായയും കിരണിനെയാണ് അവൾ കണ്ടത്. അവരെ കണ്ടതും അവൾ അവരെ നോക്കി നിടിച്ചു കൊടുത്തു. അവളുടെ ചിരി കണ്ടതും കിരണിന് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ടെൻഷനും മാറിക്കിട്ടി. അവനവളെ കപട ദേഷ്യത്തോടെ കൂർപ്പിച്ചു നോക്കി. മനുഷ്യനെ പേടിച്ച് കൊന്നിട്ട് ഇരുന്ന് വിളിക്കുന്നത് കണ്ടില്ലേ പിശാശ്? അവൻ പരിഭവത്തോടെ മനസ്സിലോർത്തു. അഞ്ചവന്റെ മുഖത്ത് സങ്കടവും പരിഭവവും മനസ്സിലാക്കിയതുപോലെ അവനെ നോക്കുന്ന കൂടി വൃത്തിക്ക് വിളിച്ചു കൊടുത്തു. ഇതേ സമയം ലിയയും അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്തു. അവൾക്കും അത്യാവശ്യം നല്ല രീതിയിൽ സാരമായ പരിക്കുകൾ തന്നെ പറ്റിയിരുന്നു. അഞ്ജു മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? കണ്ണു തുറന്ന് തങ്ങളെ നോക്കി ചിരിക്കുന്ന അഞ്ജുവിനെ കണ്ട് മായ അല്പം ടെൻഷനോട് അവളോട് ചോദിച്ചു. ഇല്ല അമ്മേ.
അവൾ കിരണിൽ നിന്ന് കണ്ണു മാറ്റിക്കൊണ്ട് മായയോട് പറഞ്ഞു. നിനക്ക് എന്താ മോളെ പറ്റിയത്? അമ്മ ശരിക്കും പേടിച്ചു പോയി. മായ സങ്കടത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി വരുന്ന വഴിയിൽ ഒരു വണ്ടി തട്ടിയതമ്മേ, പേടിക്കാനൊന്നുമില്ല, ചെറിയ മുറിവേ ഉള്ളൂ. അപ്പോൾ മനസ്സിൽ തോന്നിയ കള്ളം അവൾ മായയോട് പറഞ്ഞു. മായയുടെ മുഖത്തെ സങ്കടം കണ്ട് അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഒപ്പം അമ്മയോട് കള്ളം പറഞ്ഞതിൽ കുറ്റബോധം കൊണ്ട് അവളുടെ തല കുനിഞ്ഞു പോയിരുന്നു. അവളുടെ അവസ്ഥ കണ്ട് കിരണിന് അവളോട് പാവം തോന്നി. സൂക്ഷിച്ചു പോണെന്ന് എത്ര പറഞ്ഞാലും കേൾക്കില്ല. എനിക്ക് നീയല്ലേ ഉള്ളൂ. നിനക്ക് കൂടി എന്തെങ്കിലും പറ്റിയാ പിന്നെ ഈ അമ്മ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത്? മായ വീണ്ടും പദം പറഞ്ഞുകൊണ്ട് കരഞ്ഞു. അയ്യേ, ഈ ചെറിയ മുറിവ് പറ്റിയതിനാണോ എൻ്റെ അമ്മ ഇങ്ങനെ കിടന്ന് സെന്റി അടിക്കുന്നത്? അയ്യേ, മോശം മോശം, എനിക്കൊന്നുമില്ല എൻ്റെ അമ്മക്കുട്ടി. മായയുടെ കരച്ചിൽ കണ്ട് തന്റെ സങ്കടം പുറത്ത് കാണിക്കാതെ അവൾ കുറുമ്പോടെ പറഞ്ഞു. ആന്റി കരയാതെ, ദേ നോക്കി, ആ കൊച്ചിന് കുഴപ്പമൊന്നുമില്ല. കിരൺ ഒരു അന്യനെ പോലെ പറഞ്ഞതും ആ അവസ്ഥയിലും മഞ്ജുവനെ തറപ്പിച്ചൊന്ന് നോക്കി. അവനത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മായക്കടുത്തേക്ക് ചെന്നു. ഒത്തിരി നന്ദിയുണ്ട് മോനെ, മോൻ മാളികയിലെ കുട്ടിയാണല്ലേ, ഞാൻ ഒരിക്കലും അവിടെ വന്നപ്പോ കണ്ടിട്ടുണ്ട്. ആ, ഞാൻ ദേവശ്രീയുടെയും റാമിന്റെയും മകനാണ്, കിരൺ കുറച്ച് ബഹുമാനത്തോടെ പറഞ്ഞു. അവന്റെ ഭാവമൊക്കെ കണ്ട് അഞ്ച് വാപൊത്തി ചിരിച്ചു. അത് കണ്ടവൻ മായ കാണാതെ അവളെ നോക്കി പോടിയെന്ന് ചുണ്ടനക്കി. ആണോ, മുത്തശ്ശനൊക്കെ ഞാൻ തിരക്കിന്ന് പറഞ്ഞേക്കണേ മോനെ. മായ എന്ന് പറഞ്ഞാൽ മതി, അവർക്ക് അറിയാം. കുറേ ആയി അവരൊക്കെ ഒന്ന് കണ്ടിട്ട്. മായ അതുവരെ ഉണ്ടായിരുന്ന സങ്കടം പറഞ്ഞ് സന്തോഷത്തോടെ അവനോട് പറഞ്ഞു. പറയാ ആന്റി. അവൻ ചെറു ചിരിയോടെ മായയോട് പറഞ്ഞു. മോനിവിടെ നിന്ന് ഇരിക്കോ, ഞാൻ ഓഫീസിൽ ചെന്ന് ലീവ് പറഞ്ഞിട്ട് വരാം. മായ കിരണിനോട് ചെറിയ മടിയോട് ചോദിച്ചു. അതിനെന്താ, എനിക്ക് തിരക്കൊന്നുമില്ല, ആന്റി പോയിട്ട് വാ. Thanks. അതിൻ്റെ ആവശ്യമില്ല ആന്റി, എന്നെ സ്വന്തം പോലെ കണ്ടാ മതി. മായ അതിന് ഹൃദ്യമായൊന്ന് പുഞ്ചിരിച്ചു. മായ പോയതും കിരൺ അഞ്ജുവിന്റെ ചെവിയിൽ പിടിച്ച് കിടുക്കി. ആ ഏട്ടാ വീട് നോവുന്നു, ദേ സ്റ്റിച്ച് പൊട്ടുവേ. അവൾ പറയുന്നത് കേട്ട പെട്ടെന്ന് അവൻ ചെവിയിൽ നിന്ന് കൈവിട്ടു. അവൾ ചുണ്ടു പിളർത്തിക്കൊണ്ട് കൈയൊന്ന് ഉയർത്തി ചെവി ഒഴിഞ്ഞു. മനുഷ്യനെ പേടിപ്പിച്ചിട്ട് ഇരുന്ന് ഇളിക്കുന്നു. ഞാൻ എന്തോരം പേടിച്ചെന്നറിയോ, എന്റെ ജീവൻ പോയ പോലെ തോന്നിയിടി. പറയുന്നതിനോടൊപ്പം തന്നെ അവനവളെ തന്നെ നെഞ്ചോട് ചേർത്തു. അവന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൻ ആശ്വസിപ്പിക്കും പോലെ അവൾ കൂടുതൽ അവനോട് ചേർന്നിരുന്നു. ഇതേ സമയം ഒരു ചുവരിനപ്പുറം ബെഡിൽ കിടന്ന് ലിയ വേദന കൊണ്ട് ഉറക്കക്കരഞ്ഞു. അവൾക്ക് ശരീരത്തിൽ പലയിടത്തും നീറ്റിൽ അനുഭവപ്പെട്ടു. മുഖത്തൊക്കെ ചില്ല് തറഞ്ഞ് കയറിയിട്ടുണ്ട്. നേഴ്സുമാർ അവൾക്ക് മരുന്ന് വെക്കാൻ നോക്കുമ്പോൾ അവൾ വേദന കൊണ്ട് ഉറക്കരഞ്ഞു. താൻ സ്വന്തമാക്കാൻ മോഹിക്കുന്നവൻ തന്ന മുന്നറിയിപ്പാണിതെന്ന് അവളപ്പോൾ അറിഞ്ഞിരുന്നില്ല. അവന്റെ കയ്യിൽ നിന്നും ഇതിലും വലുത് വാങ്ങിക്കൂട്ടുമെന്നും അവൾ ആ നിമിഷം അറിഞ്ഞിരുന്നില്ല.